ഇംഗ്ലീഷ് സാഹിത്യത്തെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒൻപതാം ക്ലാസ്സുകാരിക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മലയാളം കഥാരചനയിൽ ഒന്നാം സ്ഥാനം. കോതമംഗലം സെന്റ് അഗസ്റ്റിൻ സ്കൂളിലെ വൈഗ അനീഷാണ് കലോത്സവത്തിൽ മികവ് തെളിയിച്ചത്. മലയാളം കഥാരചനയിൽ കൂടി ശ്രദ്ധ പതിപ്പിക്കാനുള്ള ആത്മവിശ്വാസവുമായാണ് വൈഗ കലോത്സവ വേദിയിൽ നിന്ന് തിരികെ വീട്ടിലെത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം ഉപജില്ലാ തലത്തിൽ പിന്തള്ളപ്പെട്ടുപോയ വൈഗ ഇത്തവണത്തെ സംസ്ഥാന കലോത്സവത്തിൽ ഫസ്റ്റ് എ ഗ്രേഡാണ് സ്വന്തമാക്കിയത്. ടെൻഷനോടെയാണ് മത്സരത്തിൽ പങ്കെടുത്തതെങ്കിലും നല്ല രീതിയിൽ എഴുതാൻ കഴിഞ്ഞതിന്റെ ഫലമാണ് ലഭിച്ചതെന്ന് വൈഗ പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഉപജില്ലയിൽ വെച്ച് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇപ്രാവശ്യം നല്ല പ്രതീക്ഷയോടുകൂടിയാണ് പോയത്. ആദ്യം ഉപജില്ലയിൽ കിട്ടി, അത് കഴിഞ്ഞ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടി, പിന്നെ സ്റ്റേറ്റിൽ ചെന്നു. നല്ല അത്യാവശ്യം ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്ന് വിഷയമൊക്കെ കേട്ട് കഴിഞ്ഞ് സാവകാശം ആലോചിച്ച് എഴുതി.
ഇംഗ്ലീഷ് സാഹിത്യങ്ങളോടാണ് വൈഗയ്ക്ക് പ്രതിപത്തി കൂടുതൽ. എഴുതിയിട്ടുള്ള കഥകളും വായിച്ചിട്ടുള്ള പുസ്തകങ്ങളും ഏറെയും ഇംഗ്ലീഷിലാണ്. മത്സരത്തിന് പോയത് മലയാളം കഥാരചനയിലും. എ ഗ്രേഡ് മലയാളത്തിലും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാനുള്ള ആത്മവിശ്വാസം നൽകുന്നുണ്ടെന്നും വൈഗ പറഞ്ഞു. പഠനത്തോടൊപ്പം എഴുത്തും മുന്നോട്ട് കൊണ്ടുപോകാനാണ് താൽപര്യം.
എനിക്ക് പുതുതലമുറയിലെ എഴുത്തുകാരെക്കാളും കൂടുതൽ പഴയ തലമുറയിലെ പഴയ എഴുത്തുകാരോടാണ്. ബഷീറിനെ ഇഷ്ടമാണ്. പിന്നെ ഇംഗ്ലീഷിൽ ഞാൻ ക്ലാസിക്സ് വായിക്കാറുണ്ട്. ലൂയിസ മേ ആൽക്കോട്ടും പിന്നെ മാർക്കസ് ഉസാക്ക്, ഇവരുടെ പുസ്തകങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എഴുത്ത് ഇനിയും തുടർന്ന് കൊണ്ടുപോകാനാണ് താല്പര്യം. അപ്പോൾ ഇംഗ്ലീഷിലാണ് കഥകൾ കൂടുതൽ എഴുതാറ്. അപ്പോൾ ഇനി മലയാളം കൂടെ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
സെന്റ് അഗസ്റ്റിൻ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് വൈഗ അനീഷ്. കോതമംഗലം എം എ കോളേജിലെ ജീവനക്കാരനായ രാമല്ലൂർ തെക്കേക്കുടി അനീഷിന്റെയും Chelad government U P school അധ്യാപിക വിനീതയുടെയും മകളാണ് വൈഗ. വൈഗയുടെ രചനകൾ പുസ്തകരൂപത്തിലാക്കാനുള്ള ആലോചനയിലാണ് മാതാപിതാക്കൾ. K C V news, Kothamangalam.